Nilambur വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്നും വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചത് vazhikkadavu പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാണിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
പന്നിവേട്ടയ്ക്ക് വെച്ച കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റാണ് വെള്ളക്കട്ട സ്വദേശിയായ പത്താം ക്ലാസ്സുകാരൻ അനന്തു മരിച്ചത്. കെണിവെച്ച വിനീഷ് കെ എസ് ഇ ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് വൈദ്യുതി മോഷ്ടിക്കുകയായിരുന്നു. അനധികൃതമായി പന്നിയെ വേട്ടയാടി മാംസം വിൽക്കുന്നയാളാണ് വിനീഷ്. ഇത്തരം നിയമലംഘനങ്ങൾ തടയാനോ പ്രദേശത്തെ വന്യമൃഗശല്യം തടയാനോ പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ അനുമതി നൽകും യു ഡി എഫ്. നിങ്ങൾ ഭരിക്കും പഞ്ചായത്തിൽ മനുഷ്യ മക്കൾക്ക് പുല്ലുവിലയോ? മറുപടി പറയൂ യു ഡി എഫ്, മറുപടി പറയൂ ഭരണക്കാരെ. പിഞ്ചുമക്കൾ മരിച്ചാലോ പന്നിമാംസം തിന്നാനായി കാത്തിരിക്കും.
പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ഈ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുവാൻ ശ്രമിച്ച യു ഡി എഫിനെ തന്നെ ഇത് തിരിഞ്ഞുകുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കുവാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും വിജയരാഘവൻ പറഞ്ഞു. എന്നാൽ അതേസമയം കൃഷിക്കും മറ്റും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് vazhikkadavu പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണെന്നും പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജംഷീർ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K Radhakrishnan M P, Sathyan Mokeri, Alice Mathew, M M Varghese, V P Sanu, E Jayan, T M Siddique, Anas തുടങ്ങിയവർ സംസാരിച്ചു. എം ടി അലി സ്വാഗതവും പി ടി ഉഷ നന്ദിയും പറഞ്ഞു. News desk, Nilambur.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.